ഹായ് കൂട്ടുകാരെ, രുചിത്തട്ടിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി രാജ്മ മസാലയുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതും വളരെ ടേസ്റ്റിയുമായ ഒരു മസാലയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനായി ഓവർനൈറ്റ് വെച്ചിട്ടുള്ള രാജ്മ പയറാണ് കേട്ടോ ഇത്. അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിതാ ഇത് ഈ ഒരു രീതിയിൽ നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറഞ്ഞത് എട്ട് മണിക്കൂറെങ്കിലും വെള്ളത്തിൽ ഇട്ട് വെക്കണം കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് സ്പൈസസ് വേണം. അതിനായിട്ടിതാ ഒരു ബേ ലീഫ് എടുത്തിട്ടുണ്ട്. അതുപോലെ മൂന്ന് ഗ്രാമ്പു, രണ്ട് ഏലക്കായ, ചെറുതാണ് അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. ഒരു പട്ട കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഒരു കുക്കറിലേക്ക് ഈ കഴുകി വെച്ച പയറ് ഇട്ട് കൊടുക്കുക. മുഴുവനായിട്ടും ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഈ സ്പൈസസ് ആണ് കേട്ടോ. ഈ സ്പൈസസ് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പാണ്. നമ്മൾ ബാക്കിയുള്ള മസാല ഒക്കെ റെഡിയാക്കുമ്പോൾ ഉപ്പിടും, അതിനനുസരിച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. ഇനി ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് വിസിലടിച്ചണ വരെ കുക്കർ മാറ്റി വെക്കുക. അങ്ങനെ ഇതാ നമ്മൾ വേറൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പയർ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു മറ്റൊരു അടുപ്പത്ത്. ഇനി ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. ചെറിയ ജീരകം ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു വലിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടതും അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല രീതിയിലൊന്ന് വാടി കിട്ടട്ടെ. അതിനായിട്ട് ഇനി നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിൻ്റെ അളവ് എപ്പോഴും നോക്കുക. നമ്മൾ പയറിലൊരു കാൽ ടീസ്പൂൺ അളവിൽ ഇട്ടിട്ടുണ്ട്, ഇപ്പോൾ ഇതാ അര ടീസ്പൂൺ അളവിലും ഇട്ടിട്ടിട്ടുണ്ടോ. ഇനി ഇതാ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ഇടാം. ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, ഒരു ടീസ്പൂൺ നല്ല കുമിച്ചിട്ട് ഉള്ള രീതിയിൽ എടുത്തിട്ട് ഒരു മല്ലിപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്ര മസാലകളാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി മസാല നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒട്ടും കരിയൊന്നും ചെയ്യരുത് കേട്ടോ. ഞാൻ മൺപാത്രത്തിലാണെങ്കിലും ചൂട് നന്നായിട്ട് കുറച്ച് വെച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ആ തക്കാളിയുടെ വെള്ളവും അതുപോലെ തന്നെ ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടഞ്ഞിട്ട് മസാലയും ഒക്കെ പാടെ ഒന്ന് മിക്സ് ആകണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല രീതിയിൽ തക്കാളി ഒന്ന് ഉടഞ്ഞ് കിട്ടണം കേട്ടോ. ഇനി നമ്മൾ ഇതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കും. എന്നാലും ശരി, നല്ല രീതിയിൽ മസാല ഒക്കെ ഈ ചൂടിൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് വെന്ത് കിട്ടണം. അതിനാണ് ഈ ഒരു രീതിയിൽ ഇളക്കി കൊടുക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളി മസാലയാണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇതുവരെ നിങ്ങൾ ഈ മമ്പയർ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ അതാ മസാല ഒക്കെ ചൂടാറി ഞാൻ പിന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അതിന് ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
ഇപ്പം ഞാൻ അരച്ച് കൊടുന്നു കേട്ടോ. ഇനി നമുക്ക് ഒരു ചീനച്ച അതേ ചീനച്ചട്ടിയിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും ഒരു ടീസ്പൂൺ അളവിൽ നെയ്യും കൂടി ഒഴിച്ചതിന് ശേഷം ഇനി നമ്മൾ അരച്ച് വെച്ച കൂട്ടുണ്ടല്ലോ, അപ്പോൾ അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ ഇതിലേക്ക് തന്നെ ഒരു അര ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളത്തിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് കറി പോലെയാണെങ്കിൽ കുറച്ച് അധികം വെള്ളം വേണമല്ലോ, അല്ലെങ്കിൽ മസാല ആയിട്ട് എടുക്കുകയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാനാദ്യം മിക്സി ഒന്നും രണ്ട് പ്രാവശ്യം ചുഴറ്റിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്ക് കുറച്ച് തിക്കായിട്ടുള്ള രീതിയിലാണ് ഞാനിവിടെ മസാല ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഇനി ഈ വെള്ളം നന്നായിട്ടൊന്ന് വെട്ടി തിളക്കട്ടെ കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് വെട്ടി തിളച്ചു. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നല്ല രീതിയിലൊന്ന് തിളക്കട്ടെ. അപ്പോൾ ഇത് നമ്മൾ പയറൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട് കണ്ടോ. ഇനി ഈ ഒരു മസാലയിലും കൂടി കിടന്നിട്ട് ഒരു കാൽ ഭാഗം കൂടി വെന്താൽ മതിയാവും. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമുക്ക് വെന്ത് കിട്ടേണ്ടത് കേട്ടോ. ഉടഞ്ഞൊന്നും പോവാൻ പറ്റില്ല. ആ ഒരു രീതിയിലാണ് വേവേണ്ടത് കേട്ടോ. ഇപ്പോൾ നല്ല രീതിയിൽ തിളച്ച് ഒന്ന് വറ്റി എണ്ണയൊക്കെ സൈഡിലൊക്കെ തെളിഞ്ഞ സമയത്ത് നമുക്കിതിലേക്ക് രാജ്മ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കൂടി നല്ല രീതിയിൽ തിളപ്പിക്കട്ടെ. അപ്പോൾ ബാക്കിയുള്ള വേവും കൂടി ഈ ഒരു മസാലയിൽ കിടന്നിട്ട് അങ്ങനെ വെന്ത് കിട്ടും. അപ്പോൾ അതാ നല്ല രീതിയിൽ ഞാനൊരു പത്ത് മിനിറ്റ് നല്ല ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കുറുകി. എനിക്ക് പക്ഷേ കുറച്ചും കൂടി, ഞാൻ ചോറിനാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് കുറച്ചും കൂടി തിക്കായിട്ടുള്ള മസാലയാണ് കേട്ടോ വേണ്ടത്. നിങ്ങൾക്ക് ഈ സമയത്താണ് വേണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഞാൻ ഇനി ചെയ്യുന്ന ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടി ഈ ആ സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ നിങ്ങൾക്ക്. ഇപ്പോൾ ദാ ഞാനൊരു ഒരു അഞ്ച് മിനിറ്റും കൂടി സോറി രണ്ട് മിനിറ്റും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ഏകദേശം ദാ നല്ല രീതിയിൽ മസാലയും ഒക്കെ നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുകയാണെങ്കിൽ ഇനി ഈ ചട്ടിയുടെ ചൂടും കൂടി ആയി ആയിട്ട് നമ്മളെ മസാലയും ഒക്കെ നല്ല തിക്കായിട്ട് കിട്ടും. അതിൻ്റെ മുന്നേ ഞാൻ പറഞ്ഞ രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ ഗരം മസാലയും മല്ലിച്ചപ്പ് കൂടി ചെറിയ കഷ്ണങ്ങളാക്കിയതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഒന്നും കൂടി ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ പിന്നെ ഈ ചട്ടിയിൽ കിടന്നിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുറുകി വരും. കാരണം ചട്ടിക്ക് നല്ല ചൂടുണ്ടാവുമല്ലോ മൺചട്ടി ആവുമ്പോൾ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് ആവുമ്പോൾ സമയത്താണ് ഓഫ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതിലേക്കും കുറച്ച് കറിയുടെ രീതിയിൽ വേണമെങ്കിൽ കുറച്ച് മുന്നേ നമ്മൾ തിളച്ചേക്ക് തുറന്ന് വെച്ചില്ലേ, ആ സമയത്ത് നിങ്ങൾക്ക് ഓഫ് ചെയ്ത് വെക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ ദാ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമുക്ക് ഈ ചട്ടി ഒന്ന് അപ്പുറത്ത് ഗ്യാസ് അടുപ്പിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നെയ്യാണ്. എപ്പോഴും നെയ്യിൽ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോഴാണ് ഇതിന് പ്രത്യേക ഒരു രുചി തന്നെ കിട്ടുക. ആ രണ്ട് ടീസ്പൂൺ നെയ്യ് ഇട്ട് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ഇഞ്ചിയാണ് ഇവിടെ തൂമിക്കെടുത്തിട്ടുള്ളത് കേട്ടോ. ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്ത് അതും കൂടി ഒരു ടീസ്പൂൺ അളവിൽ ആക്കിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇഞ്ചി നന്നായിട്ടൊന്ന് വറവാവണ വരെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണ വരെ ആക്കി കൊടുക്കുക. അപ്പോൾ ഒന്ന് മൂത്തതിന് ശേഷം ഞാനിവിടെ സാമ്പാറിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു മുളകുണ്ടല്ലോ, ഉണ്ടമുളക്, ആ ഉണ്ടമുളകാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടി മൂപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇവിടെ നമ്മൾ ചെറിയ ഉള്ളിയോ അല്ലെങ്കിൽ കടുകോ ഒന്നുമല്ല ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതൊരു അടിപൊളി മസാലയാണ്, ഒരു വെറൈറ്റി മസാല തന്നെയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഈ നെയ്യിൻ്റെയും അതുപോലെ തന്നെ ഇഞ്ചി വറുത്തതിൻ്റെ ഒക്കെ ഒരു സ്പെഷ്യൽ സ്മെല്ലും അതേമാതിരി നല്ല രുചിയുള്ളൊരു മസാലയാണ് കേട്ടോ. അപ്പം കണ്ടോ നിങ്ങൾ, തിക്കായിട്ടുള്ള ഒരു അടിപൊളി മസാല കിട്ടിയില്ലേ? ഇനി ഞങ്ങൾക്ക് കാണിച്ചു തരാം കണ്ടോ, അടിപൊളി മസാലയാട്ടോ. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ തന്നെ ഈ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളി മസാലയാണ്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.